നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ചരിത്രനിമിഷം, കേരളം രഞ്ജി ട്രോഫി ഫൈനലിൽ. കേരളത്തിന് മൂന്ന് ലക്ഷം കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല, ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്, എം ശിവപ്രസാദ് സംസ്ഥാന പ്രസിഡന്റ്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രവും പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും സംഘടിപ്പിക്കുന്ന അധികാര വികേന്ദ്രീകരണവും തദ്ദേശ ഭരണവും സെമിനാർ നാളെ മുതൽ കണ്ണൂരിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ചരിത്ര നിമിഷം, കേരള രഞ്ജി ട്രോഫി ഫൈനലിൽ. ട്വിസ്റ്റുകൾ നിറഞ്ഞ സെമി ഫൈനൽ മത്സരത്തിനൊടുവിൽ കേരളം ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിൽ പ്രവേശിച്ചു. അടിമുടി സസ്പെൻസ് നിറഞ്ഞ ത്രസിപ്പിക്കുന്ന സെമി പോരാട്ടത്തിൽ ഗുജറാത്തിനെതിരെ നേടിയ ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ അകമ്പടിയിലാണ് കേരളം ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് പ്രവേശനം നേടിയത്. മറ്റൊരു സെമിയിൽ മുംബൈ പരാജയപ്പെടുത്തിയ വിദർഭയാകും കലാശപ്പോരിൽ കേരളത്തിന്റെ എതിരാളികൾ. ഏഴിന് നാനൂറ്റി ഇരുപത്തൊമ്പത് റൺസുമായി അവസാന അവസാന ദിനം ഇറങ്ങിയ ഗുജറാത്തിനെതിരെ ഇരുപത്തെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ് എടുക്കണമെന്ന വലിയ വെല്ലുവിളിയിലായിരുന്നു കേരളത്തിനുണ്ടായിരുന്നത്. കേരളം നാനൂറ്റി അമ്പത്തഞ്ച് റൺസിന് ഗുജറാത്തിനെ എറിഞ്ഞിട്ടു. രണ്ടാം ഇന്നിംഗ്സിന് ഇറങ്ങിയ കേരളത്തിന് നൂറ്റി പതിനാല് റൺസ് എടുക്കുന്നതിനിടെ നാല് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിൽ ഒന്നാം ഇന്നിംഗ്സിന്റെ ലീഡോടെയാണ് കേരളം ഫൈനലിൽ പ്രവേശിച്ചത്. കേരളത്തിന് മൂന്ന് ലക്ഷം കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. റോഡ് വികസനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്കായി മൂന്ന് ലക്ഷം കോടിയുടെ പദ്ധതി കേരളത്തിൽ നടപ്പാക്കുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി. ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ ഓൺലൈനായി പങ്കെടുത്ത് സംസാരിക്കുകയാ സംസാരിക്കവെയാണ് ഗഡ്കരി പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിലെ റോഡ് വികസനത്തിന് അമ്പതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ ഉടനെ നടപ്പിലാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള മുപ്പത്തൊന്ന് പുതിയ പദ്ധതികളാണുള്ളത്. ടൂറിസമാണ് കേരളത്തിന്റെ ഹൃദയം. ആയുർവേദം ഉൾപ്പെടെ മേഖലകൾ സമ്പന്നമായതിനാൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് കേരളത്തിലേക്ക് വരുന്നത്. ഈ സാധ്യതകൾ വിപുലപ്പെടുത്തേണ്ടതുണ്ട്. ടൂറിസം വികസനത്തിന് റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യാന്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യം കേരളത്തിലൊരുക്കാൻ കേന്ദ്ര സർക്കാർ ഉറച്ച പിന്തുണ നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
വിഴിഞ്ഞം ആഴക്കടൽ തുറമുഖം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളെ എടുത്തുകാണിച്ച ഗോയൽ തിരുവനന്തപുരത്തെയും കാസർഗോഡിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പരിവർത്തനാത്മക സെമി ഹൈസ്പീഡ് റെയിൽ ഇടനാഴിയായി സിൽവർ ലൈനിനെ പരാമർശിച്ചു. ഇത് യാത്രാസമയം വെറും നാല് മണിക്കൂറായി കുറയ്ക്കും.
തിരുവനന്തപുരത്തെ കാസർഗോഡുമായി ബന്ധിപ്പിക്കുന്ന സെമി ഹൈസ്പീഡ് റെയിൽപാതയായ സിൽവർ ലൈൻ യാത്രാസമയം നാല് മണിക്കൂറായി കുറയ്ക്കും, അദ്ദേഹം പറഞ്ഞു. കേരള സർക്കാരും റെയിൽവേ മന്ത്രാലയവും സംയുക്ത സംരംഭമായ കെ റെയിൽ വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ റെയിൽപാത വ്യാപകമായ പൊതുജന പ്രതിഷേധം, രാഷ്ട്രീയ പാർട്ടികളുടെ എതിർപ്പ്, കേന്ദ്ര സർക്കാർ അംഗീകാരങ്ങൾ നേടുന്നതിലെ കാലതാമസം എന്നിവ കാരണം നിർത്തിവച്ചിരുന്നു.
സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല, ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. ബഹുജന പ്രതിഷേധങ്ങളെ തുടർന്ന് നിർത്തിവെച്ച കേരള സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ലെന്ന സൂചന നൽകി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ നടത്തിയ പ്രസംഗത്തിൽ ഇക്കാര്യം പരാമർശിച്ചതോടെ വീണ്ടും പ്രതീക്ഷ സിൽവർ ലൈൻ ചർച്ചയാകുകയാണ്.
കേരളം സാങ്കേതികവും പാരിസ്ഥിതികവുമായ ആശങ്കകൾ പരിഹരിച്ചാൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സൂചിപ്പിച്ചതോടെ പദ്ധതിക്ക് പുതിയ പ്രതീക്ഷ ലഭിച്ചു. കഴിഞ്ഞ വർഷം കേരളം സന്ദർശിച്ചപ്പോൾ ന്യൂഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ചർച്ച ചെയ്തതായി വൈഷ്ണവ് പറഞ്ഞു. ഇതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഡിസംബറിൽ കേരള റെയിൽ വികസന കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർ ദക്ഷിണ റെയിൽവേ അധികൃതരുമായി ചർച്ച നടത്തി. കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ പദ്ധതിയെ എതിർക്കുന്നത് തുടരുന്നു. ഇത് കുടുംബാംഗങ്ങളെ വലിയ തോതിൽ കുടിയിറക്കുന്നതിനും കാര്യമായ പാരിസ്ഥിതിക നാശത്തിന് കാരണമാകുമെന്നും വാദിക്കുന്നു. ഉച്ചകോടിയിലെ ഗോയലിന്റെ പരാമർശങ്ങളും കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ വികസനത്തിന് പ്രതിജ്ഞാബദ്ധമാണെന്ന അദ്ദേഹത്തിന്റെ ഉറപ്പും സിൽവർ ലൈനിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കമിട്ടു.
എസ് എഫ് ഐ സംസ്ഥാന secretary P S Sanjeev, M Sivadas Sivaprasad സംസ്ഥാന പ്രസിഡന്റ്. തിരുവനന്തപുരത്ത് നടന്ന മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിൽ എസ് എഫ് ഐയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി എം ശിവപ്രസാദിനെയും സെക്രട്ടറിയായി പി എസ് സഞ്ജീവിനെയും തെരഞ്ഞെടുത്തു. പി എം ആർഷോയ്ക്കും കെ അനുശ്രീക്കും പകരമാണ് പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുത്തത്. എസ് എഫ് ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും ബാലസംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന ശിവപ്രസാദ് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ചെപ്പാട് ഡിവിഷനെ പ്രതിനിധീകരിക്കുന്നു. C P M Karthikappally area committee അംഗവുമാണ്. P S Sanjeev നിലവിൽ എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. കണ്ണൂർ സർവകലാശാല പാലയാട് ക്യാമ്പസിൽ അവസാന വർഷ എൽ എൽ ബി വിദ്യാർത്ഥിയാണ്. നിലവിൽ C P M Panoor area committee അംഗവും ഡിവൈഎഫ്ഐ പാനൂർ ബ്ലോക്ക് കമ്മിറ്റി അംഗവുമാണ്. P Bipin Raj, Rajuddin, Thajudheen P, advocate P Akshara Sandra, K S Amal എന്നിവരെ വൈസ് പ്രസിഡന്റുമായും N Adil, Tony Kuriakose, K U Saritha, Sayyid Muhammad Sadiq, S K Adarsh എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു.
എ കെ ജി പഠന ഗവേഷണ കേന്ദ്രവും പാട്യം ഗോപാല പഠന ഗവേഷണ കേന്ദ്രവും ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് അധികാര വികേന്ദ്രീകരണവും തദ്ദേശ ഭരണവും എന്ന വിഷയം സംബന്ധിച്ച് ത്രിദിന സെമിനാർ നാളെ രാവിലെ ഒമ്പത് മുപ്പതിന് ഇ കെ നായനാർ അക്കാദമിയിൽ തദ്ദേശ സ്വയംഭരണ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രിയും സെമിനാറിന്റെ അക്കാദമിക സമിതി ചെയർമാനുമായ പാലോളി മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും P Santhosh Kumar M P, mayor Muslih Madathil, M L എമാരായ സജീവ് ജോസഫ്, K P Mohanan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ പങ്കെടുക്കും. സെമിനാറിന്റെ ആമുഖ പ്രഭാഷണം ഡോക്ടർ ടി എം തോമസ് ഐസക് നിർവഹിക്കും. സംഘാടക സമിതി ചെയർമാൻ ഇ പി ജയരാജൻ സ്വാഗതവും അക്കാദമിക് സമിതി കോ ചെയർമാൻ ഡോക്ടർ ജിജു പി അലക്സ് നന്ദിയും രേഖപ്പെടുത്തും.
രാവിലെ പത്ത് നാൽപ്പത്തഞ്ച് മുതൽ നായനാർ അക്കാദമിയിലെ നാല് വേദികളിലായി നാല് സമാന്തര സെഷനുകളിൽ പതിനാറ് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വൈകുന്നേരം ഏഴ് മണി വരെയായിരിക്കും പ്രബന്ധാവതരണവും സംവാദവും. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്ത് ബാച്ചുകളിലായി നാൽപ്പത് വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പ്രബന്ധാവതരണവും ചർച്ചകളുമായി കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വീഡിയോ പ്രദർശനവും അനുഭവ അവതരണവും ഉണ്ടാവും. ഒന്നര മണിക്കൂർ വീതമുള്ള നാല് സെഷനുകളാണ് ഒരു വേദിയിൽ ഉണ്ടാവുക. ഓരോ സെഷനിലുമായി വ്യത്യസ്ത വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പത്ത് സമാന്തര സമ്മേളനങ്ങളിലാണ് പ്രതിനിധികൾ പങ്കെടുക്കേണ്ടത്. രണ്ടാം ദിവസത്തെ സെമിനാർ രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കുകയും വൈകുന്നേരം ആറ് മണി വരെ തുടരുകയും ചെയ്യും. സമാപന ദിവസമായ ഫെബ്രുവരി ഇരുപത്തിനാലിന് രാവിലെ ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ സെമിനാർ സെഷനുകളുടെ സംക്ഷിപ്ത അവതരണങ്ങൾ doctor K N Harilal, doctor Jiju P Alex, doctor P K Jameela, Shrimati mini Sukumar എന്നിവർ നടത്തും. രാവിലെ പത്ത് മണിക്ക് സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ മുൻ തദ്ദേശ മന്ത്രിമാരെ മുഖ്യമന്ത്രി ആദരിക്കും. ഈ ചടങ്ങിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ ടി എം തോമസ് ഐസക് ആദരപ്രസംഗം നടത്തും. മുൻ കേന്ദ്ര പഞ്ചായത്ത് രാജ് വകുപ്പ് മന്ത്രി മണിശങ്കർ അയ്യർ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ഡോക്ടർ ജോയി ഇളമൺ മോഡറേറ്ററും ഡോക്ടർ ജിജു പി അലക്സ് ആമുഖ പ്രഭാഷകനുമായിരിക്കും. കേന്ദ്ര ഗ്രാമവികസന മുൻ secretary doctor S S Meenakshi Sundaram, professor Palani Thurai, മുൻ ചീഫ് സെക്രട്ടറി എസ് എം വിജയാനന്ദ്, മുൻ കേന്ദ്ര പഞ്ചായത്ത് രാജ് സെക്രട്ടറി സുനിൽ കുമാർ, മുൻ പശ്ചിമ ബംഗാൾ അഡീഷണൽ സെക്രട്ടറി എം എൻ റോയ്, മുൻ സിംല ഡെപ്യൂട്ടി മേയർ ഡോക്ടർ ടിക്കന്ദർ സിംഗ് പൽവാർ, പ്രൊഫസർ പിനാക്കി ചക്രവർത്തി, ഡോക്ടർ ജോർജ് മാത്യു, Doctor K N Harilal, chairman, Kerala സംസ്ഥാന ധനകമ്മീഷൻ, ഡോക്ടർ പി കെ ജമീല, മിനി സുകുമാരൻ എന്നിവർ പങ്കെടുക്കും. ഇതിനകം ആയിരത്തിലധികം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പേർ ഇതിനകം രജിസ്റ്റർ ചെയ്തതിനാൽ സ്പോട്ട് രജിസ്ട്രേഷൻ സംഘാടക സമിതിക്ക് നിയന്ത്രിക്കേണ്ടി വന്നിരിക്കുകയാണെന്ന് വാർത്താ സമ്മേളനത്തിൽ doctor T M Thomas Isaac, M V Jayarajan, doctor Joy Elamon, doctor Jiju P Alex, K C Harikrishnan master എന്നിവർ പറഞ്ഞു.
കണ്ണൂർ ജില്ലാ പി എസ് സി ഓഫീസിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാനുള്ള സ്ഥലം അനുവദിക്കണമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കണ്ണൂർ കണ്ണോത്തുംചാലിൽ ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള പഴശ്ശി പ്രൊജക്ടിന്റെ സ്ഥലമാണ് കെട്ടിട നിർമ്മാണത്തിനായി അനുവദിക്കുകയെന്നും അതിനുള്ള നടപടി ഉടനെ ഉണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു. നിലവിൽ കണ്ണൂർ സിവിൽ സ്റ്റേഷനിലാണ് ജില്ലാ പി എസ് സി ഓഫീസ് പ്രവർത്തിക്കുന്നത്. ജോലി ഭാരമേറിയുള്ള കണ്ണൂർ പി എസ് സി ഓഫീസിന് സൗകര്യപ്രദമായ സ്വന്തം കെട്ടിടമെന്ന ദീർഘകാലത്തെ ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. കണ്ണൂരിൽ സ്വന്തമായി കെട്ടിടമാകുന്നതോടെ ഓഫീസ് പ്രവർത്തനങ്ങൾക്കൊപ്പം ഓൺലൈൻ പരീക്ഷാ കേന്ദ്രവും സ്ഥാപിക്കാനാവും. കണ്ണൂരിൽ കലക്ട്രേറ്റിൽ ഇപ്പോൾ സ്ഥലപരിധിക്ക് പ്രവർത്തിക്കുന്ന പി എസ് സി ജില്ലാ ഓഫീസിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാനുള്ള നിർദ്ദേശം വളരെ വർഷമായി ഉയർന്നു വരുന്നതാണെന്ന് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഇറിഗേഷൻ വകുപ്പിന്റെ സ്ഥലം ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിക്ക് നൽകിയ നിവേദനം പരിഗണിച്ചതിൽ വളരെയധികം സന്തോഷം അറിയിക്കുന്നതായും ഓൺലൈൻ പരീക്ഷാ സെന്റർ ഉൾപ്പെടെ ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള കെട്ടിടം നിർമ്മിക്കുവാൻ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. നാട്ടാന എഴുന്നള്ളിപ്പിന് നിയന്ത്രണം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ നാട്ടാന പരിപാലന ചട്ടങ്ങളിൽ നിഷ്കർഷിക്കുന്ന ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ യോഗം എ ഡി എം സി പത്മചന്ദ്രക്കുറുപ്പിന്റെ അധ്യക്ഷതയിൽ കലക്ട്രേറ്റിൽ ചേർന്നു. നാട്ടാന എഴുന്നള്ളിപ്പ് ബന്ധപ്പെട്ട ജില്ലയിൽ താഴെ പറയുന്ന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ യോഗം തീരുമാനിച്ചതായി ഡെപ്യൂട്ടി ഫോറസ്റ്റ് കൺസർവേറ്റർ ജോസ് മാത്യു അറിയിച്ചു. മട്ടന്നൂർ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്ത് മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട്, പ്രത്യേക വികസന നിധി, വെള്ളപ്പൊക്ക ഫണ്ട്, സർക്കാരിന്റെ മറ്റ് പദ്ധതികൾ എന്നിവ ഉപയോഗിച്ചുള്ള വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി K K Shailaja teacher M L എയുടെ സാന്നിധ്യത്തിൽ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ അവലോകനം ചെയ്തു. പദ്ധതികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥർ സ്വീകരിക്കണമെന്ന് എം എൽ എ പറഞ്ഞു. എസ്റ്റിമേറ്റുകൾ മാർച്ച് പതിനഞ്ചിന് മുമ്പ് തയ്യാറാക്കി സമർപ്പിക്കണം. ഇതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കണം. മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കേണ്ട എൻ ഒ സികൾ വേഗത്തിലാക്കാൻ എഞ്ചിനീയർമാർ മുൻകൈയെടുക്കണമെന്നും എം എൽ എ പറഞ്ഞു.
കയർ ഭൂവസ്ത്രം ഉപയോഗ സാധ്യതകൾ ഏകദിന ശില്പശാല. കയറിന്റെ പുത്തൻ സാധ്യതകളിൽ സുപ്രധാനമാണ് കയർ ഭൂവസ്ത്രം. നിരവധി മേഖലകളിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കയർ ഭൂവസ്ത്രത്തിന്റെ ഉപയോഗ സാധ്യതകളെക്കുറിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളിലും ഉദ്യോഗസ്ഥരിലും അവബോധം സൃഷ്ടിക്കുന്നതിന് കയർ വികസനത്തിന് വകുപ്പ് കണ്ണൂർ കയർ പ്രൊജക്ട് ഓഫീസറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഏകദിന ശില്പശാല ശ്രദ്ധേയമായി. പരിസ്ഥിതി സൗഹൃദപരമായ ഉൽപ്പന്ന ഉൽപ്പന്നമെന്ന നിലയിൽ കയർ ഭൂവസ്ത്രത്തെ പരിചയപ്പെടുത്തുകയായിരുന്നു ശില്പശാലയിലൂടെ. കയർ വ്യവസായത്തെ നിലനിർത്തുന്നതിന് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഉൽപാദന വൈവിധ്യവൽക്കരണമാണ് കയർ വികസന വകുപ്പ് നടപ്പിലാക്കുന്നത്. ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
പരമ്പരാഗതമായി പ്രാധാന്യമുള്ളതും പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതുമായ കയർ മേഖലയെ സംരക്ഷിക്കാൻ വൈവിധ്യവൽക്കരണം അത്യാവശ്യമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷനായിരുന്നു. M G N R E G S Kannur joint programme coordinator Jason Mathew മുഖ്യപ്രഭാഷണം നടത്തി. M G N R E G S ജില്ലാ എഞ്ചിനീയർ സി ആർ ആതിര കയർ ഭൂവസ്ത്ര വിധാനവും തൊഴിലുറപ്പ് പദ്ധതിയും എന്ന വിഭാഗത്തിൽ ക്ലാസ് എടുത്തു. Coirfed Geo Textiles technical consultant N R Anilkumar കയർ ഭൂവസ്ത്ര വിധാനത്തിലെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. പരിപാടിയിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഭൂവസ്ത്ര വിധാനം നടത്തിയ പഞ്ചായത്തുകളായ വേങ്ങാട്, പിണറായി, മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തുകൾക്ക് ഉപഹാരം നൽകി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director T J Arun, Kannur project officer Thomas Chacko, project office assistant registrar John Mathew തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റമ്പതോളം പേർ ശില്പശാലയിൽ പങ്കെടുത്തു.
സി പി എം കോട്ടയം ജില്ലാ സെക്രട്ടറി എ വി റസൽ അന്തരിച്ചു. അന്ത്യം ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേന്ദ്ര കമ്മിറ്റി അംഗവും ഏഴു വർഷം ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. സി ഐ ടി യു അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. സെക്രട്ടറിയായിരുന്ന വി വാസവൻ നിയമസഭാ അംഗമായതോടെയാണ് റസലിനെ ജില്ലാ സെക്രട്ടറിയായി ആദ്യം തിരഞ്ഞെടുത്തത്. കണ്ണൂർ തോട്ടട എസ് എൻ കോളേജിൽ നടക്കുന്ന കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവത്തിന്റെ വിളംബര ജാഥ സംഘടിപ്പിച്ചു. കണ്ണൂർ എസ് എൻ കോളേജിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ തോട്ടട പോളിടെക്നിക് പരിസരത്ത് സമാപിച്ചു. College principal doctor C P Satheesh, doctor Shanaj M P, doctor Prashanth K P, doctor P K Anitha, doctor Bijoy A, Pratyush Purushothaman, Seema N K, Prayag Murali, Bijesh തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയാണ് കലോത്സവം അരങ്ങേറുക. കലോത്സവം ഷെഡ്യൂൾ പ്രകാശനം അംഗം എ എ റഹീം നിർവഹിച്ചു. University K union chairperson K Arya, general secretary Pravisha Pramod, vice chairperson Athira Swathi K C, joint secretary K Vaishnav, C Christy, സംഘാടക സമിതി ഭാരവാഹികൾ ഭാരവാഹികളായ ടി പി അഖില, നിവേദ് എന്നിവർ പങ്കെടുത്തു. നീർക്കടവ് മുച്ചിരിയങ്കാവിൽ വെടിക്കെട്ട് അപകടം, അഞ്ചു പേർ അഞ്ചു പേർക്ക് പരിക്ക്. അഴീക്കോട് നീർക്കടവ് മീൻകുന്ന് മുച്ചിരിയൻകാവിൽ ഉത്സവത്തിനിടെ വെടിക്കെട്ട് അപകടം. വെള്ളി രാവിലെയാണ് സംഭവം. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്ക്. അർജുൻ ഇരുപത്, ആദിത് പന്ത്രണ്ട്, സനിൽകുമാർ അമ്പത്തേഴ്, നികേത് ഇരുപത്തിമൂന്ന്, നിതിൻ മുപ്പത് എന്നിവർക്കാണ് പരിക്കേറ്റത്. വെടിക്കെട്ടിനിടെ നാടൻ അമിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ വീണ് പൊട്ടുകയായിരുന്നു. പുലർച്ചെയായതിനാൽ കാവിൽ ആളുകൾ കുറവായിരുന്നതിൽ വലിയ അപകടം ഒഴിവാകാൻ സാധിച്ചു. വെടിക്കെട്ട് അനുമതി നൽകിയിരുന്നില്ലെന്ന് വളപട്ടണം പോലീസ് പറഞ്ഞു. വെടിക്കെട്ട് അപകടത്തിൽ സാരമായ പരിക്കേറ്റ ഒരാളെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലും ബാക്കിയുള്ളവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. Red book day red book day fest ആരംഭിച്ചു. എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയുടെ നേതൃത്വത്തിൽ റെഡ് ബുക്ക് ഡേയും മാതൃഭാഷാ ദിനവും ആചരിച്ചു. ബുക്ക് ഫെസ്റ്റിൽ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ കിഴിവും ലഭിക്കും. മാർച്ച് ഇരുപത്തൊന്ന് വരെ ബുക്ക് ഫെസ്റ്റ് തുടരും. പുസ്തകം വാങ്ങുന്ന ലൈബ്രറികൾക്ക് ഇഷ്യൂ രജിസ്റ്റർ ഫ്രീ ആയും നൽകുന്നുണ്ട്. കാൽടെക്സ് വലിയ വളപ്പുകാവ് റോഡിലെ ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടിയിൽ P K Baiju, K V Thampan, Rajeevan Kattampally, M Lalitha തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.